Hello everyone, N T A U G C NET exam നമ്മൾ നെക്സ്റ്റ് മന്തിൽ എക്സ്പെക്ട് ചെയ്യുവാണ്. സോ ഈ ഒരു സാഹചര്യത്തിൽ നെറ്റിന് വേണ്ടി സീരിയസ് ആയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന എലിജിബിൾ ആയിട്ടുള്ള സ്റ്റുഡൻസിന് വേണ്ടി നമ്മുടെ പേപ്പർ വണ്ണിൻ്റെ ഓൺലൈൻ കോഴ്സ് അബ്സല്യൂട്ട്ലി ഫ്രീ ആയിട്ട് Apple B Academy provide ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു. സോ ഒന്നര രണ്ട് വർഷത്തോളമായിട്ട് നമ്മളൊരു പാൻഡമിക് സിറ്റുവേഷനിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ ഒരുപാട് ആൾക്കാർ വളരെ ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുന്നൊരു സിറ്റുവേഷനാണ്, എക്കണോമിക്കലി ആണെങ്കിലും അതുപോലെ എക്സാംസിൻ്റെ കാര്യങ്ങളെക്കുറിച്ചുള്ള സ്ട്രെസ്സും അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ നമ്മൾ പോകുന്നൊരു സമയമാണ്. സോ ഈ ഒരു സാഹചര്യത്തിൽ Apple B Academy-യുടെ സോഷ്യൽ കമ്മിറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് എലിജിബിൾ ആയിട്ടുള്ള സ്റ്റുഡൻസിന് നമ്മുടെ പേപ്പർ വണ്ണിൻ്റെ കോഴ്സ് ഫ്രീ ആയിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു. സോ ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്കും ഈ ഒരു പദ്ധതിയുടെ ഭാഗമാകാനായിട്ടുള്ള അവസരമുണ്ട്. ഈ ഒരു പെർട്ടിക്കുലർ ഈ ഒരു ആശയം നമ്മൾ നടപ്പിലാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് ഏകദേശം അഞ്ച് ലക്ഷത്തോളം വേർത്ത് വരുന്ന ഒരു scholarship പദ്ധതിയായിട്ടാണ്. സോ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിൽ നിങ്ങൾക്ക് സഹായിക്കണമെന്ന് ആഗ്രഹമുള്ള, അതായത് സീരിയസ്ലി നെറ്റ് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന, ഇങ്ങനെ പരീക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങാനായിട്ട് ആഗ്രഹിക്കുന്ന, നിങ്ങൾക്ക് സഹായിക്കണമെന്ന് താല്പര്യമുള്ള എന്നാൽ നിങ്ങളെ കൊണ്ട് സാധിക്കാത്ത ആളുകളുണ്ടെങ്കിൽ അവരെ ഞങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ നിങ്ങൾക്കുണ്ട്. അതുപോലെ തന്നെ ലോക്കൽ ബോഡീസിലോ അതുപോലെ സന്നദ്ധ സംഘടനകളിലോ ഒക്കെ വർക്ക് ചെയ്യുന്ന ആളുകൾ, പഞ്ചായത്ത് പ്രസിഡൻസ് അല്ലെങ്കിൽ വാർഡ് മെമ്പേഴ്സ് ആയിട്ടുള്ള ആളുകൾക്ക് നിങ്ങൾ ഏത് മേഖലയിലാണോ സേവനം നടത്തുന്നത് നിങ്ങളുടെ ആ മേഖലയിലുള്ള ഇത്തരത്തിൽ എലിജിബിളായിട്ട് നെറ്റിന് വേണ്ടി വളരെ കഠിനാധ്വാനം ചെയ്യുന്ന, വളരെ ആത്മാർത്ഥമായിട്ട് പഠിക്കുന്ന കുട്ടികളെ അറിയാമെങ്കിൽ നിങ്ങൾക്ക് ആ കുട്ടികളെ സജസ്റ്റ് ചെയ്യാനായിട്ടുള്ളൊരു ഓപ്പർച്യൂണിറ്റിയും ഈ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ട് ലഭിക്കുകയാണ്. സോ രജിസ്റ്റർ ചെയ്യാനായിട്ടുള്ള ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. സോ അതിലൂടെ നിങ്ങളുടെ പേരും മറ്റു ഡീറ്റെയിൽസും കൊടുത്ത് നിങ്ങൾക്ക് ഈ ഒരു പെർട്ടിക്കുലർ പ്രോഗ്രാമിന് വേണ്ടി, ഈ ഒരു പദ്ധതിക്ക് വേണ്ടി രജിസ്റ്റർ ചെയ്യാനായിട്ട് സാധിക്കും. സോ ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്രൈറ്റീരിയ എന്ന് പറയുന്നത് നമ്മൾ October-ൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന എക്സാമിന് അപ്ലൈ ചെയ്തിട്ടുള്ളവർക്കാണ് ഈ ഒരു പെർട്ടിക്കുലർ പദ്ധതിയിലൂടെ നമ്മളുടെ പേപ്പർ വണ്ണിൻ്റെ ഓൺലൈൻ കോഴ്സ് ഫ്രീ ആയിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. സോ അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ കൺഫർമേഷൻ പേജ്, നിങ്ങൾ നെറ്റിന് വേണ്ടി അപ്ലൈ ചെയ്തപ്പോൾ നിങ്ങൾക്ക് ലഭിച്ച കൺഫർമേഷൻ പേജ് നിങ്ങളവിടെ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളൊരു രജിസ്റ്റേർഡ് അക്കാഡമി ആയതുകൊണ്ട് നിങ്ങളുടെ ഒരു ഫോട്ടോഗ്രാഫും അതോടൊപ്പം തന്നെ ഒരു I D പ്രൂഫിൻ്റെ കോപ്പിയും രജിസ്ട്രേഷൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ഓക്കെ, ഇനി നമ്മുടെ ഓൺലൈൻ കോഴ്സിനെ കുറിച്ച് പറയുമ്പോൾ നമ്മുടെ വീഡിയോസ് സ്ഥിരമായി കാണുന്ന ആളുകളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഓൾറെഡി Apple B Academy-യുടെ learning management system familiar ആയിരിക്കും. സോ ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് ആ ലേണിംഗ് മാനേജ്മെൻറ്റ് സിസ്റ്റത്തിലേക്ക് ഒരു ആക്സസ് ആണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. സോ നിങ്ങൾ രജിസ്റ്റർ ചെയ്തതിന് ശേഷം എലിജിബിലിറ്റി ക്രൈറ്റീരിയ അനുസരിച്ച് നിങ്ങൾക്ക് ഇതിലേക്ക് ലഭിക്കുവാണ്, ഈ ഒരു പദ്ധതിയുടെ ഭാഗമാകാൻ നിങ്ങൾക്ക് സാധിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ഒരു പേഴ്സണലൈസ്ഡ് പ്രൊഫൈൽ എൽ എം എസിൽ ക്രിയേറ്റ് ചെയ്യപ്പെടും. സോ ഇതിൻ്റെ വാലിഡിറ്റി എന്ന് പറയുന്നത് നമ്മളുടെ നെറ്റ്, അതായത് നെക്സ്റ്റ് എക്സാം വരെയാണ്. ഒക്ടോബർ നയൻറ്റീൻത്ത് ആണ് നമ്മുടെ ലാസ്റ്റ് നെറ്റ് എക്സാം നടക്കുന്നത്. സോ അന്ന് വരെ ആയിരിക്കും ഈ ഒരു പെർട്ടിക്കുലർ പ്ലാറ്റ്ഫോം ഉപയോഗിക്കാൻ നിങ്ങൾക്ക് സാധിക്കുക. സോ ഈ ഒരു എൽ എം എസിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് എല്ലാ ഈ എൽ എം എസിലെ എല്ലാ മോഡ്സും നിങ്ങൾക്ക് ഒരുപോലെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. പ്രീ റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സസ്, നോട്ടുകൾ, അതുപോലെ P P Ts, test papers, അങ്ങനെ എൽ എം എസിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന എല്ലാ ഫെസിലിറ്റീസും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഈ ഒരു പദ്ധതിയിലൂടെ ലഭിക്കുന്നതായിരിക്കും. സോ നിങ്ങൾക്ക് എല്ലാവർക്കും രജിസ്റ്റർ ചെയ്യാം. രജിസ്റ്റർ ചെയ്യുന്ന സമയത്തുള്ള ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമ്മളോട് ഡയറക്റ്റായിട്ട് ചോദിക്കാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതിനുശേഷം രജിസ്റ്റർ ചെയ്തവരിൽ നിന്ന് എലിജിബിൾ ആയിട്ടുള്ള ആളുകളെ നമ്മൾ സെലക്ട് ചെയ്യുകയും അവരെ നേരിട്ട് വിളിച്ച് നിങ്ങളുടെ ഈ ഒരു പെർട്ടിക്കുലർ പദ്ധതിയുടെ ഭാഗമായി നിങ്ങൾ മാറിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഡയറക്റ്റായിട്ട് നമ്മൾ വിളിച്ച് അറിയിക്കുന്നതായിരിക്കും. സോ ഇതൊരു വളരെ നല്ല ഓപ്പർച്യൂണിറ്റിയാണ്. തീർച്ചയായിട്ടും നമ്മളൊരു നെറ്റ് എക്സാം എക്സ്പെക്ട് ചെയ്തിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളുടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടോ നിങ്ങൾക്ക് പ്രിപ്പറേഷൻ നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ഓപ്പർച്യൂണിറ്റി ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാം. എലിജിബിൾ എലിജിബിൾ ആണ് നിങ്ങളെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കോഴ്സ് ഫ്രീ ആയിട്ട് പേപ്പർ വണ്ണിൻ്റെ ഓൺലൈൻ കോഴ്സ് ഫ്രീ ആയിട്ട് നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. സോ ഈ ഒരു ഓപ്പർച്യൂണിറ്റി തീർച്ചയായിട്ടും നിങ്ങൾ മിസ് ചെയ്യാതെ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. So thank you for listening.